മകരവിളക്കുമായിട്ട് ബന്ധപ്പെട്ട് ഫയർ റെസ്ക്യൂ ടീമിൻ്റെ സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നമ്മൾ മരക്കൂട്ടം മുതൽ പാണ്ടിത്താവളം വരെ നമുക്ക് ഡ്യൂട്ടി പോയിന്റുകൾ ഏകദേശം 12ഓളം ഡ്യൂട്ടി പോയിന്റുകൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലായിട്ട് 110 സിവിൽ ഡിഫൻസ് ആപദാമിത്ര വോളണ്ടിയർമാർ നമുക്ക് പുതുതായിട്ട് എക്സ്ട്രാ ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്. കൂടാതെ നമ്മുടെ 62 ജീവനക്കാരുമുണ്ട് ഫയർ റെസ്ക്യൂവിൻ്റെ. അപ്പോൾ ഇതിൽ നമ്മൾ പുതുതായിട്ട് ഈ വർഷം ചെയ്യുന്ന സ്ട്രെച്ചർ ടീമുകൾ, കാരണം അയ്യപ്പന്മാരെ കുഴഞ്ഞു വീഴുന്ന കുറേ കേസുകൾ വരുന്നുണ്ട്. അപ്പോൾ 25 പ്ലസ് ഇപ്പം തന്നെ ആൾറെഡി 25 സ്ട്രെച്ചർ ടീമുണ്ട്. 10 സ്ട്രെച്ചറോട് നമ്മൾ മൊത്തം 35 സ്ട്രെച്ചർ ടീമുകളെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അയ്യപ്പന്മാർ എവിടെയെങ്കിലും കുഴഞ്ഞു വീണ് കഴിഞ്ഞാൽ ആ റെഡിലി ആ പോയിന്റിൽ തന്നെ സ്ട്രെച്ചർ സേവനം കിട്ടുന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അതുപോലെ മകരവിളക്കിൻ്റെ വ്യൂ പോയിന്റുകൾ ഏകദേശം 8ഓളം വ്യൂ പോയിന്റുകൾ ഇവിടെ ഈ പരിസരത്തുണ്ട്. അവിടെ എല്ലാം തിരക്ക് കൂടുന്ന സ്ഥലങ്ങളിൽ നമ്മൾ സ്ട്രെച്ചർ സേവനം ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ അത് ഫയർ റെസ്ക്യൂ ടീമും സിവിൽ ഡിഫൻസ് ടീമും ഏകദേശം 175ഓളം പേര് ഇവിടെ അതിനുള്ള പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ നമ്മുടെ ഫയർ ഫൈറ്റിങ്ങോട് ബന്ധപ്പെട്ട് മരക്കൂട്ടം തൊട്ട് പാണ്ടിത്താവളം വരെയുള്ള ഹോട്ടലുകളിൽ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ ദേവസ്വത്തിൻ്റെ സ്ഥാപനങ്ങൾ, ദേവസ്വത്തിൻ്റെ അപ്പോ അരോണ പ്ലാന്റ് തൊട്ട് ബോയിലർ തൊട്ട് പല അപകട സാധ്യതയുള്ള സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ തീപിടുത്തം ഉണ്ടായാലും നമ്മൾ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഫയർ ഫൈറ്റിങ്ങിനുള്ള ഫയർ ഹൈഡ്രൻറ്റ് പോയിന്റുകൾ എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് അത് വർക്ക് ചെയ്യാൻ റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ ഫയർ എക്സ്റ്റിങ്വിഷറുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഹോട്ടലുകൾക്കും ദേവസ്വം സ്റ്റാഫിനും മറ്റ് ഈ ഗ്യാസ് സിലിണ്ടർ കൈകാര്യം ചെയ്യുന്നവർക്കും എല്ലാം ഫയർ എക്സ്റ്റിങ്വിഷർ ഉപയോഗിക്കുന്നതിന് ട്രെയിനിങ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മകരവിളക്കിന് കഴിഞ്ഞ വർഷം ഉള്ളതിനേക്കാളൊക്കെ വളരെ വിപുലമായി സ്ട്രെച്ചർ സേവനം കൂടെ നമ്മൾ കൂടുതൽ കഴിഞ്ഞ വട്ടം ഇല്ലാത്തതിനേക്കാൾ വളരെയധികം സ്ട്രെച്ചറുകൾ 35ഓളം സ്ട്രെച്ചർ വെച്ചിട്ട് നമ്മൾ സേവനം ചെയ്യുന്നുണ്ട്. കാരണം ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെടാൻ പാടില്ല രീതിയിലാണ്. കുഴഞ്ഞു വീണ് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ എടുത്തുകൊണ്ട് പോകുന്ന രീതിയിലാണ്. അതാണ് നമ്മുടെ ഡ്യൂട്ടി. മറ്റെല്ലാം സൈഡാണ്, ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ഫയർ റെസ്ക്യൂവിൻ്റെ മെയിൻ. അതിന് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി സിവിൽ ഡിഫൻസ് ആപദാമിത്ര വോളണ്ടിയർമാരെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.